അപ്പോൾ ഇനി അടുത്തത് ഇത് നമ്മുടെ ക്ലാസ്സിലെ മൂന്നാമത്തെ ക്ലാസ്, തേർഡ് ക്ലാസ്സാണ്. ഈ മൂന്നാമത്തെ ക്ലാസ്സിൽ ഇപ്പോൾ എക്സസൈസ് എങ്ങനെ സൗണ്ട് കേൾപ്പിച്ച് വിരലിൻ്റെ ആ ഒരു പ്രാക്ടീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ആ ഒരു പാഠത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് പാഠം തുടങ്ങുമ്പോൾ തന്നെ ആ രാഗം ബേസ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. മായാമാളവ ഗൗള രാഗത്തിലാണ് സാധാരണ പാട്ട് പഠിക്കുന്നതും ശരിക്കും ഇൻസ്ട്രുമെൻറ്റും അങ്ങനെയാണ് പഠിക്കേണ്ടത്. പക്ഷേ വിരലിൻ്റെ ഈ ഫ്ലൂട്ടിൻ്റെ എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഓപ്പൺ not നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാക്ടീസ് പറഞ്ഞു തന്നത്. ഇനി ഈ മായാമാളവ ഗൗള രാഗത്തിൽ സപ്തസ്വരം എന്ന് പറയും, ഏഴ് സ്വരങ്ങൾ. എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങാണിത്.
ഇത് സാ, അത് കഴിഞ്ഞ് ഹാഫ് നോട്ടാണ്, വളരെ ശ്രദ്ധിക്കണം, ഹാഫ് നോട്ടാണ് രി. പിന്നെ ഗ സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓപ്പൺ നോട്ടാണ്, ഫുൾ ഓപ്പൺ not. അത് കഴിഞ്ഞാൽ മാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫുള്ളായിട്ട് അടച്ചിട്ട് ഒരു ഹോൾ തുറന്നിരിക്കുകയോ അല്ലെങ്കിൽ അടച്ചിരിക്കുകയോ എങ്ങനെ വേണോ ചെയ്യാം. മാ എന്ന് പറയുന്ന സ്വരം കറക്റ്റായി. അടുത്ത പാ, പഴയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് പാ എങ്ങനെയാണെന്ന്. ദായാണ് ശ്രദ്ധിക്കാനുള്ള, ഹാഫ് നോട്ടാണ് ഇവിടെ. പായുടെ ഹാഫ് not കേട്ടോ, ഹാഫ് not. ഇനി അത് കഴിഞ്ഞാൽ നിഷാദം, അതായത് നീ, നീയും മായാമാകളവയ്ക്ക് ഇങ്ങനെ ഹാഫ് not വരും. ഈ ഹാഫ് not ഈ മായാമാളവ ഗൗള എന്ന് പറഞ്ഞ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളിൽ വരുന്നതാണ് ഹാഫ് not.
മേളിലോട്ട് വായിക്കുമ്പം കാറ്റിൻ്റെ ഫോഴ്സ് കൂട്ടി കൊടുത്താലേ മുകളിൽ കറക്റ്റായിട്ട് കേൾക്കത്തുള്ളൂ. ഇപ്പം പാദാനീസ താഴെ വായിക്കണം എന്ന് വായിച്ചു, അത് താഴെ ബേസായിട്ട് വായിക്കുമ്പോൾ കുറച്ച് കാറ്റ് കൊടുത്താൽ മതി. പക്ഷേ മുകളിൽ വായിക്കുമ്പം കൂടുതൽ കാറ്റ് കൊടുക്കണം, ഫോഴ്സ് കൂട്ടണം കാറ്റിൻ്റെ. അതാണ് ഇപ്പം സാരിഗമ പദ പാടുമ്പോഴേ നമ്മൾ തൊണ്ടയുടെ പ്രഷർ കൂടുമ്പോഴാണ് മുകളിലത്തെ ശബ്ദത്തിലേക്ക് വരുന്നത്. അതേപോലെ ഫ്ലൂട്ടിൽ വായിക്കുമ്പോഴും പ്രഷർ ഫോഴ്സ് കൂട്ടി കൊടുക്കുമ്പോഴാണ് കാറ്റ് കൂടുതൽ മുകളിലേക്ക് ശബ്ദം കേൾപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത ഒന്നുകൂടി ശ്രദ്ധിക്കുക. സാ രി ഗ മ പ ദ നി സ. ആരോഹണം, ആരോഹണം എന്ന് പറയും. താഴെന്ന് മുകളിലേക്ക് പാടുന്ന ശൈലിയാണ് ആരോഹണം എന്ന് പറയുന്നത്. അത് അതുപോലെ തിരിച്ച് താഴേക്ക് പാടി അല്ലെങ്കിൽ വായിക്കുകയോ ചെയ്യുന്നതിന് അവരോഹണം എന്ന് പറയും. ഇതിനെ ആരോഹണം അവരോഹണം എന്ന് പറയും. ഒരു രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം എന്ന് പറയുന്നത് സരിഗമ പദനി സ ആരോഹണം, സാനിദപ മഗരിസ അവരോഹണം.